എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വിവിധ പരീക്ഷകളിൽ വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനവുമായി മത്സ്യത്തൊഴിലാളി. മേത്തല അഞ്ചാപാലം സ്വദേശിയും മത്സ്യത്തൊഴിലാളിയുമായ അടിമപറമ്പിൽ സുൽഫിക്കർ അബിയുടെ നേതൃത്വത്തിലാണ് 10-ാം ക്ലാസ്, +2 പരീക്ഷകളിൽ വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അവാർഡും പുസ്തക വിതരണവും നടത്തിയത്. കവിയും ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. CPM Kodungallur local secretary T P Prabhesh അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത, ക്ഷേമകാര്യ standing committee chairman K S Kaisab എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. മേത്തല സർവീസ് സഹകരണ bank president advocate C P Rameshan പുസ്തക വിതരണം നിർവഹിച്ചു.
ചെയ്യാണ്, പേന കൊടുക്കുകയാണ്, അല്ലേ? അവരുടെ പഠനത്തിന് ഉപഹാരങ്ങൾ നൽകുകയാണ്. അപ്പൊ നമ്മൾ ആലോചിക്കുക, എന്തുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ തോന്നി? ഇത് തോന്നിയത് കൊണ്ടാണ്. ഇങ്ങനെയുള്ള മനസ്സുകൾ പണ്ട് ഉണ്ടായിരുന്നതുകൊണ്ടാണ് കേരളം ഇന്ന് മികച്ച സംസ്ഥാനമായിട്ട് മാറിയിട്ടുള്ളത്. ഏറ്റവും നല്ല വിദ്യാഭ്യാസമുള്ള സംസ്ഥാനം ഏത് എന്ന് ചോദിക്കുമ്പോൾ പറയും കേരളം, അല്ലേ? ആതുര ശുശ്രൂഷ രംഗത്ത് ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്നത് കേരളം. വിവിധ രംഗങ്ങളിൽ എല്ലാറ്റിനും ആര് ഭരിക്കുമ്പോൾ മുകളിൽ ഭരിക്കുന്നത് RSSകാരാണ്, BJPക്കാരാണ്. പക്ഷെ സമ്മാനം കിട്ടുന്നത് മുഴുവൻ കേരളത്തിൽ. ഒരു കാരണക്കാരായ ഒരുപാട് ആളുകളുണ്ട്. അക്ഷരമഗ്നിയാണെന്നും അത് അന്ധകാരത്തെ അകറ്റുമെന്ന് പറഞ്ഞ വലിയ മനുഷ്യർ, സുൽഫീക്കറിനെ പോലെയുള്ള ആളുകളുടെ മുൻ തലമുറക്കാർ, അല്ലേ? ഇത് നമ്മുടെ കുട്ടികളെ പുസ്തകം കിട്ടിയാൽ ഒന്ന് മണപ്പിച്ചു നോക്കും. ഞാനൊക്കെ മണപ്പിക്കാറുണ്ട്. ഇത് രസമായിരിക്കില്ല എന്ന് ആ ഓർമ്മ എന്താ സുഖമായിരിക്കും. പത്രം മണപ്പിക്കും. അപ്പൊ കുട്ടികൾക്ക് ഇത് കിട്ടുമ്പോൾ ഒരു സന്തോഷം. ഒരു പുസ്തകം ഉടുപ്പിട്ട് നമ്മൾ സ്കൂളിൽ പോകുന്നൊരു സമയം, ആ സമയത്ത് നമുക്ക് പുസ്തകങ്ങളില്ലാതെ വരുമ്പോൾ ചിലപ്പം മറ്റുള്ള കുട്ടികളുടെ കയ്യിൽ നിറയെ പുസ്തകം ഉണ്ടാവും, അല്ലേ? ചിലപ്പോൾ നമ്മുടെ കയ്യിൽ പുസ്തകം ഉണ്ടാവില്ല. അപ്പൊ പഴയ കാലത്ത് അങ്ങനെയല്ല, അഞ്ചെട്ട് മക്കളൊക്കെ ഉണ്ട്, എല്ലാവർക്കും പുസ്തകം മേടിച്ചു കൊടുക്കും. പഴയ കാലത്തൊന്നും അച്ഛന്മാർക്കൊന്നും കാശുണ്ടാവില്ല. എങ്കിലും ഈ തോന്നൽ വലിയ തോന്നലാണ്. ഇത് വരാനിരിക്കുന്ന ഒരു കാലത്തെ കുട്ടികൾക്കുള്ള കൈ താങ്ങാണെന്നുള്ളതാണ്. ഇനി ഒരുപാട് തലമുറ വരാനുണ്ട്. ഇത് മാതൃകയാക്കേണ്ടതാണ് എല്ലാവരും. അതൊരു മനസ്സാണ് നമുക്ക് ഏറ്റവും വലുത്. എല്ലാവരെയും ഒന്നായി കാണാനുള്ള മനസ്സാണ് ഇത്രയും കാര്യങ്ങൾ. അപ്പൊ നേരത്തെ പ്രഭാഷ് പറഞ്ഞ പോലെ സ്വന്തക്കാർക്കല്ല, എല്ലാവർക്കും നാട്ടിലെ അല്ലെങ്കിൽ ചുറ്റും കുട്ടികൾക്ക് തോന്നാനുള്ളൊരു കാരണം SLCക്കും അതിന് താഴെയുള്ള കുട്ടികൾക്കുള്ള സമ്മാന വിതരണങ്ങൾ ഒക്കെ വളരെ നല്ലതാണ്. അത് സംസാരിക്കുന്നില്ല, കാരണം ഇതിന് പരിപാടി ഉണ്ട് ഇനി.
വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അവരുടെ രക്ഷിതാക്കളെ, നമുക്കറിയാം, അബി ഒരു മാതൃകാപരമായൊരു കാര്യമാണ് ചെയ്തേക്കുന്നത്. കാരണം താൻ നേരത്തെ പ്രവേശ് സൂചിപ്പിച്ച പോലെ താൻ തൊഴിലെടുത്ത് കിട്ടുന്ന ആ വരുമാനത്തിൽ നിന്ന് അബി പണ്ടേ അങ്ങനെ വെറുതെ ഇരിക്കില്ല. എനിക്ക് അബിനോടുള്ള ഇഷ്ടമല്ല. വെറുതെ രാഷ്ട്രീയം പറഞ്ഞ് അങ്ങനെ ഇരിക്കണ ഒന്നുമല്ല. ചെറുപ്പം മുതലേ എന്തെങ്കിലും പണിയെടുക്കും. എനിക്ക് ട്രൗസർ ഇട്ട കാലം പോലെ നടക്കണ കാലം പോലെ എനിക്കറിയാം പിന്നെ അത്രയ്ക്ക് ബന്ധം. ഇടയ്ക്ക് പ്രവേശനം പറഞ്ഞാൽ ഞാൻ ശാസിക്കുകയൊക്കെ ചെയ്യും. അതിനുള്ള അധികാരം എനിക്കുണ്ടെന്ന് തന്നെയാണ് വിശ്വാസം. അത് ഞാൻ പറയാറുണ്ട്, അത് ശരിയല്ല, ഇത് ചെയ്യണമെന്നൊക്കെ പറയുന്നത് പറയേണ്ടതില്ല. പിന്നെ എന്നിരുന്നാലും എനിക്ക് ആളെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്നും ഒരു എന്താ പറയുക, ഒരു നിലപാട് ഇവിടെ പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു സഹോദരൻ ആ ജന്മദിനത്തില് തന്റെ പ്രദേശത്തുള്ള തന്റെ കുട്ടികളെ വിളിച്ച് പുസ്തകം കൊടുക്കാന്ന് പറയുന്നത് ഒരു മാതൃകാപരമായ പ്രവൃത്തിയാണ്. ഇതെല്ലാ വർഷവും നമുക്ക് ഇതേപോലെ ഇവിടെ തുറന്നു പോകണം. പിന്നെ നമുക്കറിയാം, വിദ്യ പഠനം എന്ന് പറയുന്നത് നമ്മൾ ഒരു ജോലിക്ക് കിട്ടാൻ വേണ്ടി മാത്രമായിട്ടുള്ളൊരു വിദ്യാഭ്യാസമല്ല നമുക്ക് വേണ്ടത്.
ഹലോ,
നമുക്ക് എപ്പോഴും ഒരു സാമ്പത്തിക ശാസ്ത്ര വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ടത് ലഭ്യമായ വിഭവങ്ങൾ എങ്ങനെ സമൂഹത്തിന്റെ ദാരിദ്ര്യം ഒഴിവാക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നതാണ് നമ്മൾ പഠിക്കേണ്ടത്.
ഇവിടെ രമേശ് സീറ്റ് സംസാരിക്കുന്നു. ആ, അവിടെ എത്തിയോ?
അതുപോലെ ചരിത്രം പഠിക്കുമ്പോൾ വലിയ രാജാക്കന്മാരുടെയും വലിയ രാജ്ഞിമാരുടെയും ചരിത്രം മാത്രമല്ല, സാധാരണക്കാരായ നിരവധി പേരുടെ ചരിത്രങ്ങളും കൂടിയുണ്ട്.
ഏ
അപ്പൊ ഇങ്ങനെയൊക്കെ ചെറുപ്പം മുതൽ തന്നെ എല്ലാ മനുഷ്യരെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കാവുന്ന ഒരു മനോഭാവം നമ്മൾ വളർത്തിയെടുക്കണം, പ്രത്യേകിച്ച് കുട്ടികളുടെ ഇടയിൽ.
ആ, അഴീക്കോട് എത്തിയോ? ബാലസംഘത്തിന്റെ അവിടെ എത്തിയോ? ബാലസംഘത്തിന്റെ അവിടെ എത്തിയ?
കാരണം നമ്മളെ പല രീതിയിലും നമ്മളെ ഭിന്നിപ്പിക്കുന്ന ശക്തികളും സമൂഹത്തിലുണ്ട്, ജാതിയുടെ മതത്തിന്റെ ഒക്കെ പേരിൽ.
വിട്ടുതരാമോ? ഇപ്പം എവിടെ പോണേന്ന്?
അതിനെ എല്ലാം മാറ്റി വെച്ചുകൊണ്ട് നമ്മളെല്ലാവരും ഒരു എന്താ പറയാ, ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടായി വരേണ്ടതുണ്ട്.
മറ്റേ IWM സ്കൂളാണോ?
നമുക്കറിയാം, പണ്ടത്തെ ഇപ്പൊ ആൽബർട്ട് ഐൻസ്റ്റീനെ പോലുള്ള ശാസ്ത്രജ്ഞന്മാര്, മാഡം കൂറി, അപ്പൊ ഇതൊക്കെ ഉണ്ട്. ഇതവരെന്നൊക്കെ പറഞ്ഞാൽ അവർ നേടിയ അറിവുകള് പേറ്റന്റ് ഒക്കെ മേടിച്ചു.